Hi, hello, hi. ഒരു പേര് നോക്കുന്നുണ്ടോ? ഒരു പേര് റോഡിനെ കാണിച്ചിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റോഡിനെ കാണാൻ നല്ല ഭംഗിയുള്ള റോഡാണ് നമ്മുടെ കാത്തു അപ്പുറത്തെ വീട്ടിൽ നിന്നും വരുന്നില്ല. കാത്തു അപ്പുറത്തെ വീട്ടിൽ നിന്ന് വരുന്നില്ല. അപ്പം നമുക്ക് മുകളിൽ നിന്ന് പോയിട്ട് അവിടെ ഒന്ന് വിളിച്ചു നോക്കാം. അവിടെ തന്നെ ഇരിക്കുകയാണ്. ആ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരടി എന്നിട്ട് അവളൊന്ന് കൂട്ടിക്കൊണ്ടുവരാം. അതിന് വേണ്ടി നമ്മൾ മുകളിൽ കയറണം. മുകളിൽ കയറിയതിന് ശേഷം നമ്മളിതാ ഇവിടെ ഇരുന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യണം. മൂന്ന് പേർക്കാണ് എൻ്റെ കാത്തുവിനെ കാണിച്ചു തരുന്നത്. അവൾ അപ്പുറത്തെ വീട്ടിൽ ഫ്രണ്ടുമില്ല, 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 മണ്ടുമില്ല, കുണ്ടുമില്ല, മാതിരി ഫ്രണ്ടില്ല, ഫ്രണ്ടില്ല. ഫ്രണ്ട് ഇവിടെ എവിടെയോ പോയിട്ടുണ്ട് രണ്ടാളും. ഇത്ര നേരം ഒന്നുണ്ടായിരുന്നു. ഞാൻ ലൈവ് തുടങ്ങിയ മുതൽ എവിടെയൊക്കെയോ പോയി. സോറി സോറി സോറി, ഒരു ലൈക്ക് വന്നിട്ടുണ്ട്.
പിന്നെ ഇവളൊറ്റക്കായി. പിന്നെ ഇവൾക്ക് അവിടെ മടിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു, ഇവിടത്തേക്ക് വരുന്നില്ല. ഞാൻ കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യാം. അവളെ കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യാം. കാത്തു വാ. അവളെ കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എസ് നോ ഒന്നും കമൻറ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ അവളെ കൂട്ടിയിട്ട് കൊണ്ടുവരും. ഞാനിപ്പോൾ പോലെ അവൾ കൂട്ടിക്കൊണ്ടുവന്നാൽ എനിക്ക് നന്നായിട്ട് അവളെ പേരും പറഞ്ഞിട്ടാണ് ഈ ലൈവ് വന്നത്. അപ്പം അവളില്ലാതെ ശരിയാവില്ല. അപ്പം അവളെ ഞാൻ കൂട്ടിക്കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവരും ലൈവ് കാണുക. കാത്തു കാത്തു നിന്നെ അവിടെ പോയിട്ട് കൂടിയതല്ലേ? വാ, അത് തിന്നാൻ തരുന്ന തിന്നണ്ടേ? വാ. അവളെ ഞാനൊന്ന് കൂട്ടിട്ട് ഒറ്റയ്ക്ക് അവിടെ പോയിട്ട് കൂടിയതാണ്. അവൾക്ക് തിന്നാനും വേണ്ട, അതും വേണ്ട.